ഒമാനിലെ ഒരു തോട്ടത്തിലുള്ള തേനീച്ച വളർത്തലാണ് ഈ കാണുന്നത്. ഈ പെട്ടികളിലൊക്കെ ഈച്ചകളാണ്. എല്ലാ പെട്ടികളിലും ഈച്ചകളുണ്ട്. മുന്തിരിവള്ളികളും മുന്തിരി കാച്ചു നിൽക്കുന്നതുമാണ്. പാകമായിട്ടില്ല കായകൾ. വാഴ കൊലയൊന്നുമില്ല, അതിൻ്റെയൊക്കെ ഇലകളവർ കൃത്യസമയത്ത് വെട്ടുന്നുണ്ട്. വിളവെടുപ്പിന് ഭാഗമായിക്കൊണ്ടിരിക്കുന്ന ഈത്തപ്പഴങ്ങൾ ഇപ്പോൾ മഞ്ഞ നിറത്തിലാണ്. ഇത് ഇനി പകുതി പഴുത്ത്, ഇപ്പോൾ പകുതിയൊക്കെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. അതിന് വിളവെടുക്കുന്നുണ്ട്. പകുതി പഴുക്കുമ്പോൾ മുതൽ പറിച്ചു തുടങ്ങും. അതിന് റുത്തബ് എന്ന് പറയും. റുത്തബ്. ഇത് കറിവേപ്പ്. ഇത് പഴുത്ത് തുടങ്ങിയിട്ടില്ല. ഇതൊക്കെ ഏറ്റവും അവസാനം പഴുക്കുന്ന ഈത്തപ്പനയാണ് അല്ലെങ്കിൽ കായകൾ. ഇത് നറുവരി എന്ന് പറയുന്ന ഒരു പഴച്ചെടിയാണ്. ഇതിൻ്റെ വീഡിയോ നമ്മളെ ചാനലിലുണ്ട്. പഴത്തോടു കൂടി നിൽക്കുന്നത് നറുവരി. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ് നറുവരി. ഒമാനിലെ കാളയും പശുവിനെയൊന്നും കണ്ടില്ല എന്ന് പറയരുത്. ആ, ഇതൊരു മൂരി അഥവാ കാള, പശു. ആവൈ തുടങ്ങിയൊരു കാളക്കുട്ടി.
केरला बहुत है इधर।
ആ
दुकान पे ज़्यादा मेडिकल।
ദാ ഈ ഇരിക്കുന്ന ആളാണ് ഇവിടെ തോട്ടം നോക്കുന്ന ആൾ, ഷംസുൽ ഖമർ. അദ്ദേഹം യു പിക്കാരനാണ്.
हाँ,
പേര് ഷംസുൽ ഖമർ. തോട്ടത്തിൽ വിളവെടുപ്പും കാര്യങ്ങളൊക്കെ നടത്തുന്നത് ഇദ്ദേഹമാണ്. ദാ ഇതുപോലെ പകുതി ഭാഗം പഴുത്ത് നിൽക്കുന്നതാണ് റുത്തബ് എന്ന് പറയുന്നത്. അപ്പോൾ തോട്ടം വിശേഷങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ ചെറിയ വീഡിയോ ഇവിടെ സമാപിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.